ഇപ്പം ഇത് മുക്കാൽ വട്ടം ഭഗവാൻ ഇട്ടതാണ്.
ചീരപ്പ് ആ
മുക്കാൽ ശതമാനവും അയ്യപ്പൻ ഇവിടെയാണ്, കാൽ ശതമാനം മാത്രമേ ശബരിമലയിലുള്ളൂ.
ആ ശബരിമല.
മകരവിളക്കിന് മാത്രം ഇവിടെ പൂജയില്ല.
അവിടെ ഇപ്പൊ ഇപ്പോഴും കളരി പഠിപ്പിക്കുന്നുണ്ടോ?
ഇപ്പം എൻ്റെ
ആ ഉണ്ടായിരുന്ന ആശാൻമുണ്ട്.
ആശാനൊക്കെ ഉണ്ടോ?
ആശാൻ എല്ലാ പിള്ളേർക്കും പത്ത് നൂറ്റമ്പത് എല്ലാത്തിനും മിക്കതിനും ഗവൺമെൻറ് ജോലി കിട്ടി.
ആശാന് ആ, അത് ശരി, കളരിയിലൂടെ.
ആ
ആ കിട്ടിപ്പോയി.
ഉം.
ഈ വാളും അരക്കൊത്തും
അതൊക്കെ ചീരപ്പഞ്ചിറ ചെല്ലണം.
അതെവിടെയാ?
അത് നിങ്ങൾ ആ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയില്ലേ, ഇറങ്ങിയപ്പോൾ പടിഞ്ഞാപ്പുറം കെട്ടിടം നിൽക്കണുണ്ടോ,
ആ
ആ
അവിടെ നിന്ന് ആ മതിലിൻ്റെ പറ്റക്കൂടി പടിഞ്ഞാട്ടൊരു വഴിയുണ്ട്.
നടക്കാൻ മാത്രമേ ഉള്ളൂ.
ആ ഇച്ചിരിയേ ഉള്ളൂ. അതെൻ്റെ അന്നേരം അവർ പച്ച വെയിറ്റ് ഇത് വലിച്ച് വലിച്ച് ഷീറ്റ് ആ അവിടെ ചെന്നാൽ കാണിച്ചു തരും ചെല്ലി.
ഇപ്പോൾ പോയാൽ കാണാൻ പറ്റുമോ? ആ.
നടക്കാനുള്ള ദൂരമുള്ളത് വണ്ടിക്ക്?
ആ ഇച്ചിരി ഇല്ല ഇല്ല, വണ്ടി പോണെങ്കിൽ ഇതിലേ പോകത്തില്ല, കറങ്ങി പോകത്തുള്ളൂ. ആ അവിടെ വഴിയുണ്ട്, ആ മതിലിൻ്റെ പറ്റക്കൂടി പടിഞ്ഞാട്ട് വഴിയുണ്ട്.
ചോദിച്ചാ മതി അല്ലേ?
അവരുടെ ഇവരുടെ വീട്ടിൽ ചെന്ന് കയറാം കേട്ടാ. ആ
ഇവിടുത്തെ ചരിത്രം എന്താണെന്നറിയോ?
ചരിത്രം ഭഗവാൻ കളരി പഠിച്ച് ഇവിടുത്തെ ആശാൻ ലാസ്റ്റ് കാണാൻ മൂപ്പിന്നെന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു.
ഉം ഉം
അങ്ങേര് ലാസ്റ്റ് മകരവിളക്കൊക്കെ കഴിഞ്ഞേ പോകത്തുള്ളൂ.
ഉം
ചെന്നേച്ചും പറഞ്ഞു, ഇനി എനിക്ക് ചിരവ പൊന്നിൻ്റെ ആയിരുന്നു, അതാണ് ചിരവപ്പഞ്ചറ എന്ന് പറയണത്.
ഉം ചെരവിപ്പിഞ്ചിറ ഇവിടെ ഫസ്റ്റ് പറഞ്ഞത് ചെരവപ്പിഞ്ചിറ എന്നാണല്ലേ?
ആ ആ ഇപ്പം ഇത് മുക്കാൽ വട്ടം ഭഗവാൻ ഇട്ടതാണ്.
പിന്നെ ഈ ചീരപ്പി ആ
മുക്കാൽ ശതമാനവും അയ്യപ്പൻ ഇവിടെയാണ്, കാൽ ശതമാനം മാത്രമേ ശബരിമലയിലുള്ളൂ.
ആ ശബരിമല.
മകരവിളക്കിന് മാത്രം ഇവിടെ പൂജയില്ല.
ആ
അപ്പം അപ്പോൾ ഭഗവാൻ ഇവിടെ വന്ന ആളുകളെ അവിടെ വന്ന ആളുകളെ നോക്കാൻ പറ്റത്തില്ല.
ആ
അങ്ങനെ പറഞ്ഞേച്ചും പോന്ന് എനിക്ക് വന്ന് കാണാനുള്ള കഴിവില്ലെന്ന് നേരം പറഞ്ഞ് ഞാൻ അവിടെ വന്നോളാം, ഒരു തടിയായിട്ട് വരുമെന്ന് പറഞ്ഞ് എനിക്ക് അമ്പലം പണിയായി.
ഉം
അങ്ങനെ ഒരു തടി കൊണ്ടുവന്ന് പണിതാണ്. വേറെയൊക്കെ ഉണ്ടായിരുന്നു. കളത്തട്ടൊക്കെ ഭയങ്കര പൊക്കായിരുന്നു. ഞങ്ങൾ കൊച്ചായിരുന്നപ്പോൾ കാലാട്ടി കളിച്ച കളത്തട്ടം.
ഉം
അത് കഴിഞ്ഞ് ഭഗവാൻ വരച്ചിട്ടതാണ് ഈ അമ്പലം. ഇതെല്ലാം ഭഗവാന്റെ സാധനം കൊണ്ട് വെച്ചതാണ്. ഇപ്പം അമ്പലം പൊളിക്കണമെങ്കിലും അതൊന്നും കളയാൻ ഭഗവാൻ സമ്മതിക്കുകയില്ല. ഈ കഴിഞ്ഞ വിഷയം പ്രശ്നം വെച്ചിട്ട് അതാണ്.
പക്ഷെ ശബരിമലേനെക്കാട്ടി ഒന്നും കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഒന്നും കൂടി.
ആ മുക്കാൽ ശതമാനം കാൽ ശതമാനം മാത്രമേ ഈ പ്രശ്നം വെച്ചപ്പോഴും പറഞ്ഞു ഞാനിവിടുന്ന് പോകുകയില്ല.
ആ
അതാണ് മുക്കാൽ ശതമാനം. മകരവിളക്കിന് മാത്രം കംപ്ലീറ്റ് ഭഗവാൻ ഇവിടെ ഇല്ല.
അല്ല, അയ്യപ്പസ്വാമി അപ്പൊ ഇവിടെയാണ് ക- എന്താണ് കളരി അഭ്യാസങ്ങളൊക്കെ പഠിച്ച് നമ്മ
ആ എല്ലാം നടത്തിയത് മാളികപ്പുറത്തമ്മ ഇവിടെ തന്നെ ഉള്ളത്. ഈ ഇപ്പം നിങ്ങൾ ചെല്ലണ വീട്ടിൽ വളർന്നത്.
ഏ
ഇപ്പം നിങ്ങൾ ഭഗവാന്റെ ഇത് കാണാൻ പോകില്ലേ, ആ വീട്ടിൽ വളർന്നാണ് മാളികപ്പുറത്തമ്മ.
ആ
മനസ്സിലായ?
അപ്പൊ പലരും പറയണ്ടല്ലോ മാളികപ്പുറത്തമ്മ ഇല്ല, അതൊക്കെ കെട്ടുകഥകളാണ് ചെ- എന്നൊക്കെ പറയണ്ടേ.
ആ മാളികപ്പുറത്ത മാളികപ്പുറത്തമ്മ ആ മാളികപ്പുറത്തമ്മ ഇവിടെ വളർന്നതാണ്.
അതൊക്കെ ഉള്ളത് തന്നെയാണല്ലേ?
ഈ കഴിഞ്ഞ ദിവസം ഈ മാളികപ്പുറത്തമ്മയുടെ ഷൂട്ടിങ് ഇവിടെ ഉണ്ടായിരുന്നു.
ഏ ഈ സിനിമേന്റെ ആ
ആ ആ ഇപ്പം ഷൂട്ടിങ്ങുകാർ പടി അങ്ങോട്ട് പോയിട്ടുണ്ട്, ചീരപ്പഞ്ചിറയോട്ട് പോയിരിക്കെ.
ആ ആ
ആ അതാണ് എൻ്റെ പൊന്നുമോനെ, നമ്മൾ വിളിച്ചാൽ വെളിപ്പുറത്തുണ്ട് ഭഗവാൻ.
ആ ഇതിന്റെ മുന്നേ ഞങ്ങളെ നാട്ടിൽ നിന്നേ ഇങ്ങനെ വന്നിട്ട് പ- അവിടെ ഗുരുസ്വാമിമാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം
അപ്പൊ ഇങ്ങനെ പോയാൽ മതി, അവിടെ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ ദൂരത്ത് കൂടെ വരുന്നിപ്പോ.
ആ ആ ആ ആ
അപ്പൊ പന്തളൊക്കെ പോയി ഇങ്ങനെ കറങ്ങി വരിക. ഇവിടെ എന്തായാലും പോണം, ഇവിടെയാണ് കൂടുതലും അയ്യപ്പ ഉള്ളത് എന്നുള്ള രീതിയിൽ.
ആണാണ്. അതല്ല ഞാൻ പറഞ്ഞത്, അയ്യപ്പൻ നടന്ന് കളിച്ച മണ്ണിലാണ് മകനിപ്പം നിൽക്കണമെന്ന്.
ആ
ആ മകൻ ഓടിക്കളിച്ച മണ്ണിലാണ് മിക്ക ആളുകളും വന്ന് കുറേ മണ്ണും വാരി കൊണ്ട് പോകും.
ഒരു അതിശയം തന്നെ അല്ലേ?
ആ ആ ആ ആ അതാണ് അതാണ് പിന്നെ നമുക്കതിന് ഞങ്ങൾക്ക് അതിനുള്ളൊരു യോഗം.
ആ
ഞങ്ങളിവിടുത്തെ അടിതലുകാരാണ്.
ആ ആ.
ആ. പണ്ടേ തൊട്ട്.
അല്ല, അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്
ഈ ചീരപ്പഞ്ചിറക്കാർ ആ അവരാണ് നോക്കണം.
കാര്യം. ആ. പക്ഷെ ഇവിടുത്തെ പേരിപ്പൊ മാറി വന്നതാ അല്ലേ?
അല്ലല്ല,
ഈ മുഹമ്മ എന്ന് പറയുന്നത് എന്താ സംഗതി?
മുഹമ്മ ആലപ്പുഴ ജില്ല.
ആലപ്പുഴ.
ആ ആ ആ മുഹമ്മ.
ആലപ്പുഴേന്റെ വേറൊരു പേരാ അല്ലേ? ആ
ആ ഓരോ വാർഡിന് ഓരോ പേരുണ്ടല്ലോ. ആ ആ
ആ ആ അങ്ങനെ അങ്ങനെ. അല്ല, ഞാൻ വിചാരിച്ചു ഇനി ഇതിന്റെ ബാക്കിലോ മുന്നിലെങ്കിൽ നല്ല വേറെ എന്തെങ്കിലും
അല്ല അല്ല, അപ്പം ഈ മുക്കാൽവട്ടം എന്ന് പറയുമ്പോൾ മിക്ക ആൾക്കാർക്കും അറിയാം. മുക്കാൽവട്ടത്തിനായിട്ട് പോകാമെന്ന് പറയുമ്പോൾ മിക്ക അതിപ്പോൾ കഞ്ഞിക്കുഴി ചെഞ്ചും ചെറുതല ചെഞ്ചും ചോദിച്ചാലും അവർ പറഞ്ഞു കൊടുക്കും.
കൊടുക്കും.
എല്ലാവർക്കും അറിയാം.
ഉം. <laughs> ഒരു അത്ഭുതമായിട്ടൊക്കെ തോന്നുന്നു.
ഭഗവാൻ നടന്ന് കളിച്ച സ്ഥലമാണ് ഇതൊക്കെ, മനസ്സിലായോ?
ഉം. അല്ല, അന്ന് അ- ആ കാലഘട്ടത്തിൽ ഈ ഈ എന്താണ് ഇതൊക്കെ ഇവിടെ തന്നെ ഉള്ളതാ?
ആ ആണാണ്, അതൊക്കെ അന്ന് പണിതതാണ്. എത്ര വർഷക്കാലം ഇവിടെ കണക്ക് പറയണ കേട്ട് ഞങ്ങളാരും ഇല്ലേ എന്നന്ന്.
ആ ആ ആ അല്ല, പണ്ട് ഈ കിണറും ഈ ഇതും ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു പണ്ട്.
പിന്നെ ഇവിടെ എന്താ ഇപ്പൊ നശിക്കാനുള്ള കാരണം?
ഇവിടെ വെള്ളം പൊങ്ങി.
വെള്ളം പൊക്കി ഏത് മഴക്കാലത്ത്?
ആ ആ ആ ആ അങ്ങനെ വെള്ളം പൊങ്ങിയിട്ടും കിണറ്റിലും കയറിയില്ല, ഭഗവാന്റെ നടയിലും കയറിയില്ല.
ആ അങ്ങനെ. അപ്പൊ പിന്നെ ബാക്കിയുള്ളിടത്തൊക്കെ വെള്ളം നിറഞ്ഞു.
വെള്ളം വെള്ളമെന്ന് പറഞ്ഞാൽ ഇത്രയും നീര് വെള്ളമായിരുന്നു. ഞങ്ങൾ രണ്ട് ദിവസം വന്ന് വെള്ളത്തിൽ നിന്ന് നിന്ന് ആണ് പാത്രമൊക്കെ തേച്ചത്.
ഏ അല്ല, ആ വെള്ളത്തിൽ ഇങ്ങോട്ട് പുതിർന്നിട്ട് ഒന്നാകെ നശിച്ചതാവൂലേ?
അത്ര വെള്ളമായിരുന്നു. ഇതേ ഭൂമിയുണ്ടല്ലോ
അല്ല, ഈ വെള്ളം വെള്ളം എന്ന് പറയണത് മറ്റേ മഴ പെയ്തിട്ട് വെള്ളം വന്ന അതിങ്ങ് വേറെ കടലിന്ന് വെള്ളം
അല്ല, വെള്ളം കയറിയത്.
കടലിന്ന്.
ആ കടലിലെ പിന്നെ മലയിടിച്ചിലും അതും ഇതൊക്കെ ഉണ്ടായില്ല അന്ന് കയറിയത്.
ആ ആ ആ
ഞങ്ങളൊക്കെ ക്യാമ്പിലായിരുന്നു പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ. ഭയങ്കര വെള്ളം.
പക്ഷെ എന്നാലും ഉള്ളിക്കും തറേന്റെ അങ്ങോട്ടും വെള്ളം കയറിയിട്ടില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, കിണറ്റിലൊന്നും കയറിയില്ല. അതാണ് അതാ ആ അതാണ് ഭഗവാന്റെ കാര്യം.
അതാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന സംഗതി.
ഭയങ്കര ലീലാവിലാസമാണ്. ഞങ്ങൾ അതും ഇതൊക്കെ ഇവിടെ ഇരുന്ന് പറയുവേ. ഞാൻ പറയും കണ്ണുടച്ചിരിക്കുകയാണ്, കേൾക്കുകയില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയും ഞാൻ.
അല്ല, ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ എങ്ങനെയാണെങ്കിലും.
ആ അന്നേരം ഞാൻ പറഞ്ഞ് ഞങ്ങൾ ചെയ്യണതൊക്കെ കഷ്ടപ്പാട് ഭഗവാൻ കണ്ടോണ്ടല്ലേ ഇരിക്കണം.
അപ്പൊ അമ്മൂമ്മേന്റെ വീടോ?
വീട് കിഴക്ക് പറയും
ആ, ഇവിടെ തന്നെ അല്ലേ? പേരെന്തായിരുന്നു?
വിലാസിനി.
വിലാസിനി. ആ, അങ്ങനെയൊക്കെയാണ് വരും.
മലപ്പുറത്തുനിന്ന് ഒരുപാട് പേര് വരുവേ.
ആ ഉം.
ഓ ഇഷ്ടം പോലെ ആൾ വരും. രണ്ട് മൂന്ന് നീക്ക് വന്നേച്ചും പോയി.
ആ
മലപ്പുറം, കോഴിക്കോട്, പിന്നെ ഗുരു ഗുരുവായൂർ, പിന്നെ ചിറക്കൽ, പിന്നെ ചെന്നൈക്കാരി, മഹാരാഷ്ട്രക്കാരി.
ഗുരുവായൂര്. ആ ആ ആ ഒക്കെ വരും.
ആ മഹാരാഷ്ട്ര പിന്നെ
ഇപ്പൊ വരുന്ന ആൾക്കാർക്ക് ഞങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം.
ആ പറഞ്ഞു കൊടുക്കാം.
അപ്പൊ എന്നാലും ഇങ്ങനെ ഒരു സംഗതി ഇവിടെ ഉണ്ട്, ഇനി പോണം, ഇത് ശബരിമലേന്റെ ഒരു ബാക്കിയാണ് എന്നുള്ളതും.
ആ ആ ആണാണ്. മിക്ക ആളുകളും ഇവിടെ വെച്ച് കെട്ടുമുറി. മലയാളക്കാരുണ്ടല്ലോ, അവരിവിടെ വന്ന് കെട്ടുമുറിക്കേ പോകത്തുള്ളൂ.
ഉം പോവുള്ളൂ അല്ലേ? ആ. അല്ല, ഇവിടെ എന്താണ് അന്നദാനം എന്നുണ്ടാവുക?
ആ പിന്നെ ഓരോരുത്തർ നടത്തണതാണ്.
ആ
ഇന്നലെ ഭയങ്കര സദ്യയും കാര്യമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മലേഷ്യക്കാരുണ്ട്, ചെന്നൈക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ആ ഷൂട്ടിങ്ങിന്റെ കാരണം കൊണ്ട് ഏ,
അല്ല, ചെന്നൈക്കാർ വന്നത് എല്ലാ വർഷവും ഇവിടെ നടത്തണത്.
വരും. ആ ആ, അങ്ങനെ.
ഇനിയിപ്പം അഞ്ച് അഞ്ചാം തീയതി തൊട്ട് സപ്താഹം തുടങ്ങിയത്.
ആ സപ്താഹം. ആ അപ്പൊ മകരവിളക്കിന് അവിടെ വിളക്കത്തിക്കാത്തില്ലേ?
ആ മകരവിളക്ക് മകരവിളക്കിന് ആ ഇല്ല ഇല്ല ഇല്ല, പൂജയും കാര്യമില്ല, വിളക്ക് കത്തിക്കല ഒന്നും ചെയ്യില്ല.
പൂജയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പൂജയും കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നും ഉണ്ടാവില്ല.
അപ്പൊ അത് അതെന്താ സംഗതി?
അപ്പോൾ ഇവിടെ അത് ഐതിഹ്യം എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ വിളിക്കാൻ പാടില്ലെന്ന്.
ആ, ഇങ്ങോട്ട് വിളിക്കാൻ പാടില്ല.
ആ
ബാക്കിയുള്ള ദിവസമൊക്കെ ഇവിടെ തന്നെ മൂപ്പര്. ആ.
ഇങ്ങോട്ട് വിളിക്കാൻ പാടില്ല. അവിടെ വന്ന ജനത്തിനെ ഇവിടെ വന്ന ജനത്തിനെ നോക്കാൻ പുള്ളിക്ക് പറ്റില്ല.
ആ.
അതാണ് ഇങ്ങ അന്നത്തെ ദിവസം ഇവിടെ ആരെയും കയറ്റിയില്ലെന്ന് പറയണം.
പക്ഷെ സന്നിധാനത്ത് ചെറിയൊരു കുട്ടി പ്രതിമയാണല്ലോ.
ആ
അമ്മൂമ്മ പോയിട്ടുണ്ടാ?
ആ ഞാൻ അഞ്ചു വർഷം പോയതാ.
അപ്പൊ ആ, പക്ഷെ അവിടെ നമ്മള്
അവിടെ കത്തിപ്പോയില്ല.
ആ രണ്ട് തവണ എന്തോ കത്തിപ്പോയതാ.
ആ അതിപ്പോ ആ ആ അത് ആ അതുപോലത്തെ ഇവിടെ ഇരിക്കണ പ്രതിമ തന്നെയായിരുന്നു അന്നും അവിടെ ഇരുന്നത്.
ആ.
അത് കത്തിപ്പോയിച്ച് അവർ വേറെ വെച്ചാണ്. ഇവിടെ ഇരിക്കണത് ആ പണ്ട് കാലം തൊട്ടുള്ളത് തന്നെയാണ് ഇവിടെ. അത് ഭഗവാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു വിരൽ വിരലെ കുത്തി ഇങ്ങനെ ഇരിക്കണതാണ് ഇവിടെ.
ആ. ഏ.
ആ അവിടുത്തത് അന്ന് അങ്ങനെ ഇരുന്ന് മാറ്റിയതാണ്.
പിന്നെ അത് മാറ്റിയതാ?
ആ
ആ. അപ്പൊ ഒറിജിനൽ അല്ല അത്.
ആ ആ
ഇവിടെ ഇരിക്കണത് അപ്പൊ പക്ക ആ കാലഘട്ടത്തിലുള്ളതാണ്.
ആ ആ ആ ആ കാലഘട്ടത്തിലെ പ്രതിമയാണ് ഇവിടെ ഇരിക്കണത്.
അതിപ്പോ കാണാൻ പറ്റിയ നട അടച്ചു പോയില്ലേ?
ആ നട അടച്ച് ഇനി അഞ്ച് മണിക്കല്ലേ തുറക്കുള്ളൂ പൊന്നെ.
തുറക്കുള്ളൂ അല്ലേ?
ആ അത് അതാ
അപ്പൊ ശരിക്കും പോലെ ഇരുത്തം പറയണത് വിരല്.
ഈ പെരുവിരൽ ഇങ്ങനെ കുത്തി ഭഗവാൻ ഇങ്ങനെ ഇരുന്നിട്ടേ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പെരുവിരൽ കുത്തിയാണ് നിൽക്കണത്.
ആ. ആ.
എന്നിട്ട് ഒരു കൈ ഇങ്ങനെ ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നിൽക്കണ ഭാഗമാണ് ഇവിടെ ഇരിക്കണത്.
ആ. ഇവിടെ ഇരിക്കുന്നത് അതാണ് യഥാർത്ഥത്തിലുള്ളത്.
ആ ആ ആ അതാണ് അവിടെ ഇത് ഈ പ്രതിമ തന്നെയായിരുന്നു അവിടെ ഭഗവാന്റെത്.
ആ.
അത് കത്തിപ്പോയെന്നും പറഞ്ഞ അത് കത്തിച്ചതാണ്, അതൊരു ഭാഗം വേറെ.
ആ. ആ, അതിന് പലതും പലതും പറയുന്നുണ്ട്.
ആ ആ പറയും പറയും.
അതല്ല, പണ്ടത്തെ ആ ആ പ്രതിമ കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി.
ആ ആണ് ആ
എന്തായാലും ദൈവികപരമായിട്ട് അവിടെയിലും ഒക്കെ അയ്യപ്പൻ ഉണ്ട് എന്നാണല്ലോ.
അതെ ആണാണാണ്. ഞാൻ അഞ്ച് വർഷം പോയതാണ്.
ആ.
പിന്നെ ഞങ്ങൾക്കൊരു വഴി പ്രശ്നം വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇനി വഴി കിട്ടാതെ ഞാനവിടെ വരികയില്ലെന്ന്.
ഉം.
കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു വഴി തന്നില്ലല്ലോ, ഞാൻ പോകണമില്ലെന്ന് തൊഴുതണ്ടിരുന്നപ്പം ഞാനിവിടെ പ്രാർത്ഥന നാമം ചെല്ലും ഭഗവാന്റെ.
ഉം.
നേരം വൈകിട്ട് എൻ്റെ അടുക്ക വാന്നേ വഴിയൊക്കെ തന്നോളൂ നീ, എൻ്റെ അടുക്ക വരാനല്ലേ പറഞ്ഞത്.
ആ.
ആ ഞങ്ങൾ ഞാനവിടെ ചെല്ല,
വഴി കിട്ടിയാ?
അവിടെ വഴി കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു വഴി കിട്ടിയിട്ടില്ലല്ലോ.
ആ. ആ.
ആ അതൊക്കെ ഞാൻ തരീപ്പിച്ചോളാം, നിങ്ങൾ വാ.
ആ.
ചിലപ്പോൾ ഞാൻ അപ്പം ഞങ്ങളവിടെ ചെല്ലുന്നു.
ഇവിടെ വന്നാ മതീന്ന്.
അതുപോലെ തന്നെയാണ് പിന്നെ ഗുരുവായൂരപ്പൻ.
ഉം.
ഞങ്ങളെല്ലാ മാസവും പോകും അവിടെ, രണ്ട് ദിവസം താമസിക്കും.
ഉം.
പ്രശ്നം വെച്ചിട്ടിപ്പം കണ്ടിരിക്കണം. പിന്നെ ഇനി എനിക്ക് എന്നെ കാണാനായിട്ട് വന്നു നിങ്ങൾ, ഞങ്ങൾ എന്നെ കാണാനായിട്ട് വന്ന് എനിക്ക് പത്ത് പൈസ നേർച്ചയിടണ്ട, ഒന്നും ചെയ്യണ്ട, ഒരു വഴിപാടും ചെയ്യണ്ട.
ഉം.
എനിക്ക് നിങ്ങളെയും കാണണം, നിങ്ങൾക്ക് എന്നെയും കാണണം. ഞങ്ങളെ കാരണം പോകും. ഭഗവാൻ ഇവിടെ വെച്ച് ഞങ്ങളെ ആദരിച്ചതാണ്, മനസ്സിലായി.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്വർണ്ണ ദേ ആവാദിച്ചുകൊണ്ട് പോയി അവിടെ ഇരുത്തി.
ഉം.
ഇവിടെയൊക്കെ ഇരുത്തണമെന്ന് വെച്ചപ്പോൾ എന്നെ എടുത്തെടുത്ത് കൊണ്ട് ഇരുത്താൻ പറഞ്ഞു ഗുരുവായൂർ. അതിൽ പിന്നെ ആഴ്ച തോറും ഞാൻ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് ആഴ്ച തോറും പോകാനുള്ള പൈസ ഉണ്ടാവാൻ പറ്റുമല്ലോ.
ഉം. ഓ, പറ്റൂല പറ്റൂല.
മാസത്തിൽ ഒരു പ്രാവശ്യം. ഞാൻ പറഞ്ഞില്ല, ഒരു വർഷം കൂടുമ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അഞ്ചെട്ട് പ്രാവശ്യം ഒറ്റക്ക് പോയി.
ഉം.
രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ഞാൻ പോകും.
ഉം.
പിന്നെ എനിക്ക് ഞാൻ വാതം വന്ന് തളർന്നു പോയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ടൊക്കെ പിന്നെ അന്ന് തൊട്ട് പിന്നെ മകനും മരുമോളും പോവും, എല്ലാ മാസവും പോവും.
ഉം. ഉം. ഉം.
പിന്നെ ഇടയ്ക്ക് ഞാനും പിള്ളേരും ഞങ്ങളെല്ലാവരും കൂടി പോയി രണ്ട് ദിവസം താമസിക്കും. അങ്ങനെ
താമസിച്ചു വരും അല്ലേ?
ഉം.
അവിടുത്തെ അവിടുന്ന് ഭക്ഷണം ഉണ്ടല്ലോ, അവിടുന്ന് ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ പോരും.
എന്തായാലും ഇതൊക്കെ ചെയ്യുമ്പോ ഒരു അനുഗ്രഹം ഇല്ലാതിരിക്കൂലല്ലോ.
ആ എൻ്റെ മോനെ എന്നെ ഈ ഇവിടെ ഇവിടെ തന്നെ പ്രശ്നം വെക്കും. എൻ്റെ വിലാമ്മ വിലാമ്മയുടെ കൂട്ടത്തിൽ ഇവർ രണ്ടുപേരും ഉണ്ട്, ഭഗവാനും ഉണ്ട് കൃഷ്ണനും ഉണ്ട്. ഞാൻ പറയാം അല്ല അങ്ങനെയാണ് ഞാൻ അവരെ വിളിക്കണത്. എന്നെ പല പ്രാവശ്യം വീഴാനിങ്ങനെ എന്നെ കൈക്ക് പിടിച്ച് കര കയറ്റും.
ഉം. എന്താ എന്തായാലും വീഴാൻ സമ്മതിക്കൂല.
ആ ഇല്ല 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 അതില്ല വീഴി ആ സമ്മതിക്കാം.
എങ്ങനെ വീഴുക?
ആ
ഇത്രയും കാര്യം ഇവിടെ പൊന്നു പോലെ കൊണ്ടടക്കല്ലേ, അപ്പൊ എങ്ങനെ വീഴാൻ സമ്മതിക്കുവോ അയ്യപ്പൻ?
ആണ് മോനെ, ആണ് ആണ് വലിയ ഭഗവാന്റെ ഒരു. ഇന്നും ഞാൻ രാവിലെ പറയും, അപ്പം വരെ ഞാൻ പറഞ്ഞു എടി നിങ്ങൾ ക്ഷീണിച്ചെന്ന് പറഞ്ഞെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, അതിപ്പോൾ പനി വന്നതിൻ്റെതാണ് എനിക്ക്.
ഉം.
അത് കുഴപ്പമൊന്നുമില്ലടി, കഞ്ഞി ആഹാരമൊന്നും വേണ്ട, ഈ പനി വന്നാലേ നമുക്ക് ഭക്ഷണം വേണ്ട.
ആ വേണ്ട,
ആന്ന് അതുകൊണ്ടാണ്.
പിന്നെ പ്രായമായി വരില്ലേ.
ആ എങ്ങനെയെങ്കിലും ഭഗവാനോട് പ്രാർത്ഥിക്കുക, എൻ്റെ കൃഷ്ണ എന്നെ അങ്ങോട്ടൊന്ന് എടുത്തേന്ന്. എന്നാ ആ ആ ആ ആ ആ.
എന്നാ ആയിക്കോട്ടെ, നോക്കട്ടാ.